ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2-3 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നും കൂടി വീഡിയോ ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എല്ലാവർക്കും അറിയാലോ, വയനാട്ടിലുണ്ടായ ദുരന്തം. ഒരുപാട് പേര് ജീവൻ നഷ്ടപ്പെട്ടു. ഒരുപാട് പേരുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടു. ആരുമില്ലാത്തൊരവസ്ഥയിലാണ് അവിടെ ഒരുപാട് പേര്. പിന്നെ ഇത്രയും കാലം സമ്പാദിച്ചുണ്ടാക്കിയ എല്ലാ സാധനങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടു. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിതുപോലെ തന്നെ നമ്മൾ നിസ്സാര കാര്യങ്ങൾ വീഡിയോ ഇടുക, നമ്മൾ നമ്മുടെ ഡെയിലി കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട് പറ്റില്ല. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ തോന്നണില്ല. പേപ്പർ വായിച്ചാലും TV കണ്ടാലും മൊബൈലെടുത്ത് നോക്കിയാലും ഒക്കെ ഇങ്ങനത്തെ ഓരോ വിഷമിക്കുന്ന സംഗതികളാണ്. നമ്മുടെ വിഷമം പോട്ടെ, അവരനുഭവിക്കുന്ന ആലോചിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ 2-3 ദിവസമായിട്ട് വീഡിയോ ഇടാറില്ല, എടുക്കാറുമില്ല, ഒന്നും ഞാൻ ഷൂട്ട് ചെയ്യാറുമില്ല. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. നമ്മളെ കൊണ്ടാവുന്ന പോലെ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് പറ്റുന്നവർക്ക് സംഭാവന ചെയ്യുക. ഞങ്ങളും ഞങ്ങളെ കൊണ്ടാവുന്നത് ചെയ്തു, പറ്റുന്നവരങ്ങനെ ചെയ്യുക. അല്ലാത്തവർ അവിടെ ചെന്നിട്ട് ഒരുപാട് പേര് നേരിട്ട് ചെന്നിട്ട് അവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് അഭിനന്ദിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെയുള്ളവർ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ നമ്മളും ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്തു എന്ന് പറയാൻ വേണ്ടി പറയണതല്ല, ഞാൻ ചെയ്തു എന്ന് പറയുമ്പോൾ എല്ലാവരും അതുപോലെ ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പറ്റുന്ന പോലെ എല്ലാവരും ചെയ്യുക. ഒരുപാട് പേർക്കാണ് സ്വത്ത് നഷ്ടപ്പെട്ടിട്ടും ഇനി ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നൊക്കെ അവരെങ്ങോട്ടേക്കാണ് പോവുകയെന്ന് പോലും അവർക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ നല്ല ആൾക്കാർ ഒരുപാട് പേര് കയ്യിൽ നിന്ന് കൈ അഴിച്ച് ചിലവാക്കിയിട്ട് അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനും ഇപ്പോൾ തന്നെ ഭക്ഷണ സാധനങ്ങളും അവർക്ക് ആവശ്യ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യം. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. ഇനി അവിടെ ഇനി ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ കൂടെ രാത്രി കൂടെ കിടന്ന് ഉറങ്ങിയവരെയാണ് രാവിലെ കാണാതായിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എത്ര വിഷമമാണെന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ ദൈവം സമാധാനം കൊടുക്കട്ടെ. അവർക്ക് നല്ല ജീവിതം ഇനിയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഇനി നാം വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.